ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? K L fourteen Malabar food എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി ഞാനിവിടെ ഉണ്ടാക്കുന്നത് മുഹറം സ്പെഷ്യലായിട്ട് നല്ല അടിപൊളി സ്വീറ്റ് റെസിപ്പിയാണ്. സാധാരണ മുഹറം സ്പെഷ്യലായിട്ട് ഉണ്ടാക്കൽ ഉണ്ടലിക്കം അല്ലെങ്കിൽ നെയ്യപ്പം അല്ലെങ്കിൽ സ്വീറ്റ് പായസമൊക്കെയാണ്. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ടൊരു റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. കാസർഗോട്ടുകാർക്ക് പൊതുവെ സ്വീറ്റ് റെസിപ്പി നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെ നിർബന്ധമുള്ള എല്ലാവർക്കും ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം ഞാൻ ഷെയർ ചെയ്യാം. ഞാനിത് ബസ്മതി റൈസ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ പുതുമ നിറഞ്ഞതായിരിക്കാം, അതേപോലെ ടേസ്റ്റിയുമാണ്. തീർച്ചയായിട്ടും വീഡിയോ കണ്ടാൽ മാത്രം പോരാ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതിനു വേണ്ടി സെല്ലാ റൈസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ രണ്ട് കപ്പ് സെല്ലാ റൈസ് എടുത്തിട്ടുണ്ട്. ഏകദേശം അര കിലോ അളവ് കണക്കൂട്ടിയാൽ മതി. ഇനി അരി എടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് കയറ്റെടുക്കണം. നല്ല പോലെ തിരുമ്മി കയ്യതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. സെല്ലാ റൈസ് നല്ല വേവുള്ള അരിയാണ്. സാധാരണ മന്തിക്കെല്ലാം നമ്മൾ പൊതിർത്തുന്ന സമയത്ത് ഒരു മണിക്കൂറാണ് പൊതിർത്ത് വെക്കൽ. ഇത് രണ്ട് മണിക്കൂർ പൊതിർത്ത് വെക്കണം. നല്ല പോലെ സോഫ്റ്റ് ആകണം. ദാ ഇപ്പം രണ്ട് മണിക്കൂറായിട്ടുണ്ട്. ഇനി വെള്ളമെല്ലാം ഊറാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്ക് ഞാൻ ഒഴിച്ച് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അരിക്ക് നാല് കപ്പ് വെള്ളം അതേ കണക്കിൽ നമ്മൾ തിളപ്പിച്ചിട്ടെടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള സ്പൈസസ്, ഗരം മസാല ഉണ്ടല്ലോ, അതെല്ലാം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഏലക്ക, ഗ്രാമ്പു, പട്ട, അങ്ങനെ എന്ത് നിങ്ങൾക്ക് ഫ്ലേവർ ഇഷ്ടമുണ്ട് അതെല്ലാം ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ചെറിയ ജീരകം, പെരുംജീരകം, ബേ ലീഫ്, ഉപ്പ് ഇത് ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് വളരെ കുറച്ച് മതി. പിന്നെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇത്ര അരിക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ദാ വെള്ളം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കണം. അരി നല്ല പോലെ രണ്ട് മണിക്കൂർ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന അരിയായിരുന്നു. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നല്ല പെട്ടെന്ന് സോഫ്റ്റായിട്ട് വെന്ത് കിട്ടും. ഇനി അരിയെല്ലാം ഇട്ട പിന്നെ നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് എടുക്കണം. അരി അടിയിലൊന്നും പിടിക്കാത്ത രീതിയിൽ നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഈ റൈസ് തീർച്ചയായിട്ടും നിങ്ങൾ സെല്ലാ റൈസിൽ തന്നെ ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇന്ത്യ ഗേറ്റിൻ്റെ അരിയെല്ലാം ഉണ്ടല്ലോ, അതിൽ വേണ്ട. അപ്പോൾ അങ്ങനെയാകുമ്പോൾ കാണാൻ നിങ്ങൾക്ക് ഇത്ര ഭംഗി കിട്ടില്ല. ഇനി സെല്ലാ റൈസ് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ബസ്മതി റൈസ് ഇന്ത്യ ഗേറ്റിൻ്റെ അരിയെല്ലാം എടുക്കാം. കുറച്ചും കൂടി ബെറ്ററായിട്ട് തോന്നുന്നത് സെല്ലാ റൈസാണ്. ഇനി അരി ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് തിളക്കണം. കണ്ടല്ലോ, ഇതാ ഇപ്പം അരി നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മീഡിയം തീയിലിട്ടിട്ട് ഏകദേശം പത്ത് പതിനേഴ് മിനിറ്റ് വേവിച്ചെടുക്കണം. അപ്പോൾ തീ മീഡിയത്തിലേക്ക് കൊണ്ടുവരണം. ഇപ്പോൾ ഫുള്ള് ഫ്ലെയിമിലാണുള്ളത്.
ഇനി മീഡിയം തീയിലാക്കിയിട്ട് നല്ല പോലെ വെന്ത് വരണം. ആ രീതിയിലൊന്ന് വേവിച്ചിട്ടെടുക്കണം. മന്തിക്കുള്ള വേവൊന്നും പോരാ. മന്തിക്കെല്ലാം ഏകദേശം ഒമ്പത് മിനിറ്റ് ആകുമ്പോൾ വെന്ത് കിട്ടും. ഇത് പതിനഞ്ച് മുതൽ പതിനേഴ് മിനിറ്റ് വരെ മീഡിയം തീയിൽ വേവിച്ചെങ്കിൽ മാത്രമേ നല്ല പോലെ കുക്കായിട്ട് കിട്ടുകയുള്ളൂ. അതേപോലെ തന്നെ മധുരം പിടിക്കണം എന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെന്ത് കിട്ടണം. ദാ ഇപ്പോൾ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ചോറെല്ലാം നല്ല ഡബിൾ സൈസിലായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ചോറ് തിളച്ച വെള്ളമില്ലേ, അത് നല്ല പാല് പോലെ കുറുകിയിട്ട് കണ്ടല്ലോ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇത് നല്ല പോലെ വെന്തിട്ടുണ്ട് എന്ന്. ഇനി ഇതിലേക്ക് കളർ ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് ഏത് കളർ വേണം ആ കളർ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ രണ്ട് കളർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് യെല്ലോ കളറ്, ഒന്ന് റെഡ് കളറ്. അങ്ങനെയാകുമ്പോൾ നല്ല ഓറഞ്ച് കളറിലുള്ള റൈസ് നമുക്ക് കിട്ടും. ഇനി കളറ് നിങ്ങൾക്ക് ഇഷ്ടമില്ല ചേർക്കാനെങ്കിൽ അല്പം മഞ്ഞപ്പൊടി ചേർത്തിട്ട് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയിട്ട് എടുക്കാം. അതെല്ലാം നല്ല വൈറ്റ് കളറിലെങ്കിൽ കളറൊന്നും ചേർക്കണ്ട, മഞ്ഞപ്പൊടിയും ചേർക്കണ്ട. ആ രീതിയിലും നമുക്ക് ഇതേപോലെ റൈസ് ഉണ്ടാക്കിയിട്ട് എടുക്കാം. ദാ ഇപ്പോൾ നന്നായിട്ട് കളറെല്ലാം പിടിച്ച് വന്നിട്ടുണ്ട്. കളർ ചേർത്ത പിന്നെ ഞാൻ ഒരു മിനിറ്റും കൂടി നല്ലപോലെ തിളപ്പിച്ചെടുത്തിട്ട് ഊറ്റിയെടുത്ത്. ഇനി നമുക്ക് എന്താക്കാം, അതേ പാന് വീണ്ടും കയറ്റി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യെല്ലാം കൂടുതൽ ചേർത്തെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് കിട്ടും. ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തു. അതേപോലെ റൈസിൻസ് ഇട്ട് കൊടുത്തിന്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല തേങ്ങ കൊത്തുണ്ടല്ലോ, അതും കൂടി മൂപ്പിച്ചെടുത്തെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. ഇനി ഇതൊന്നും കരിഞ്ഞു പോകാത്ത രീതിയിൽ മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. രണ്ട് കപ്പ് റൈസിന് ഒന്നര കപ്പ് പഞ്ചസാര ലെവലായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. പഞ്ചസാരൻ്റെ ഒക്കെ കൂടെ ഒരു അഞ്ച് ഏലക്ക ഇട്ടിട്ട് നല്ലോണം പൊടിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി പാനിലുള്ള നെയ്യുണ്ടല്ലോ, നെയ്യിൻ്റെ മുകളിലായിട്ട് റൈസ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കണം. കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും ഇട്ട് കൊടുക്കണം. വീണ്ടും റൈസ് ഇട്ട് കൊടുക്കണം. വീണ്ടും പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഇതിങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. പഞ്ചസാര പൊടിക്കാണ്ടും നമുക്ക് ഇട്ട് കൊടുക്കാം. പഞ്ചസാര പൊടിച്ചാൽ പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടുമല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ഏലക്കായും കൂടി ചേർത്തിട്ട് നല്ലോണം പൊടിച്ചെടുത്തു. ദാ രണ്ട് മൂന്ന് പ്രാവശ്യം ലെയറായിട്ട് നമ്മളിത് ഇതേപോലെ റൈസും ഷുഗറും കാഷ്യൂനട്ടിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഷുഗറും റൈസും എല്ലാം നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് ജോയിനായിട്ട് കിട്ടണം. അപ്പോൾ ഇത് ടേസ്റ്റ് ഉണ്ടാവല്. അടിയിൽ നെയ്യ് ഉണ്ടാവണം. നെയ്യിൻ്റെ മീതെയാണ് റൈസ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് പഴയൊരു പാൻ ചൂടാക്കി അതിൻ്റെ മീതെ ഈ റൈസ് വെച്ച പോട്ടുണ്ടല്ലോ, അത് വെച്ചതിന് ശേഷം മൂടി വെച്ചിട്ട് മീഡിയം തീയിൽ പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചിട്ട് എടുക്കണം. അപ്പോൾ തീ മീഡിയം തന്നെ ആയിരിക്കണം, ഫുൾ തീയിൽ വെക്കാൻ പാടില്ല.
അതിനുശേഷം നല്ല പോലെ പത്ത് മിനിറ്റിന് ശേഷമാണ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഭയങ്കര ടേസ്റ്റിയും സിമ്പിളും സ്പെഷ്യലുമായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഈ മുഹറം പത്തിന് ഉണ്ടാക്കി നോക്കുമെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും വെറൈറ്റി ആഗ്രഹിക്കുന്നവരും ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ആഗ്രഹിക്കുന്നവരും ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. അത്രയും ടേസ്റ്റ് തന്നെയാണ്. കുറേ ജോലിയില്ലാണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. ആകെ രണ്ട് ഐറ്റമാണ് നമുക്ക് വേണ്ടത്, റൈസും അതേപോലെ പഞ്ചസാരയും. പിന്നെ കാഷ്യൂനട്ടൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ ടേസ്റ്റ് കൂടുതലായിരിക്കും. അല്ലാണ്ട് പാലൊന്നും വേണ്ട, കുറേ ഇൻഗ്രീഡിയൻസ് ആവശ്യമില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം. ജസാക്കല്ലാഹ് ഖൈർ.